നമ്മൾ തൃശ്ശൂർക്കാർക്ക് മത്തി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ തേങ്ങ അരച്ചില്ലെങ്കിൽ തേങ്ങാപ്പാലിൽ അടിച്ച് വെക്കുന്നതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമല്ലേ. അപ്പോൾ നമുക്കിവിടെ നല്ലൊരു മത്തി കിട്ടിയിട്ടുണ്ട്. കുറേ നാളായിട്ട് എനിക്ക് കുഞ്ഞിച്ചാളയാണ് ഇവിടെ കിട്ടാറ്, കുഞ്ഞേ മത്തിയാണ് കിട്ടാറ്. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒരു ഇടത്തരം മത്തി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാനിവിടെ തേങ്ങാപ്പാലിലാണ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഞാനിവിടെ അടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ ചട്ടിയിലേക്ക് ഒരു 2.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ വീതം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ ചേർക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുള്ളൂ. പാലിൽ തേങ്ങ ഒരു കട്ടി കുറവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇത്തിരി മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ കറിക്ക് നല്ല കട്ടി കിട്ടും. പിന്നെ നമുക്കതിലേക്ക് ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 3-4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഞാനിവിടെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പച്ചമുളകാണ്. പച്ചമുളകും കറിവേപ്പിലൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. തന്നെയല്ല ഇതിലൊക്കെ കൂടുതൽ വിഷം അടിച്ചിട്ടാണല്ലോ കടകളിലൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാമല്ലോ. നമ്മളെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുത്തൂടെ. പിന്നെ നമുക്കതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ തേങ്ങ പാലടിച്ച് വെച്ചേക്കുന്നത് നമുക്കൊരു അരിപ്പ വെച്ച് നന്നായി അരിച്ചെടുക്കാം. നമ്മളെങ്ങനെ കറി വെച്ചാലും നമുക്ക് പണ്ടത്തെ നമ്മളെ വീട്ടിലെ ഉമ്മമാരൊക്കെ വെച്ചിരുന്ന കറിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് എങ്ങനെ കറി വെച്ചാലും ഇപ്പോൾ കിട്ടുന്നില്ല അല്ലേ. എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മളെ ഉമ്മമാരൊക്കെ അമ്മിക്കല്ലിൽ അരച്ചെടുത്ത് അത് അടുപ്പത്ത് വെച്ച് കറി വെച്ച് വരുമ്പോൾ നമുക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് നമുക്കെല്ലാം മടിയായതുകൊണ്ട് തന്നെയല്ല നമുക്ക് മിക്സി ഇല്ലാതെ ഒരു ദിവസം ജീവിക്കാൻ പറ്റില്ല, ഗ്യാസ് അടുപ്പില്ലാതെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പണ്ടത്തെ ആളുകൾ അതൊക്കെ കഷ്ടപ്പെട്ട് അരച്ചെടുത്ത് അടുപ്പിൽ വെച്ചൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അല്ലേ. നമ്മൾ കളിക്കാനൊക്കെ പോയി സ്കൂളില്ലാത്ത ദിവസം കളിക്കാനൊക്കെ പോയി വീട്ടിലേക്ക് കളി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേനും ഉമ്മ വെച്ചിരിക്കുന്ന മീൻകറി നന്നായി തിളച്ച് വന്നിട്ടുണ്ടാവും. ആ തിളയ്ക്കുന്ന മണം കേട്ടാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു കിണ്ണം ചോറ് തിന്നാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ആ മീൻകറിക്ക്. ഇന്ന് ആ ടേസ്റ്റൊന്നും കിട്ടുന്നില്ല. പിന്നെ നമുക്കതിലേക്ക് ഒരല്പം ഈ ഒരു കറിയിലേക്ക്, കഥ പറയുന്നതിനിടയ്ക്ക് കറിയിലേക്ക് ഒരല്പം കുടംപുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കുകയേ വേണ്ടൂ. അപ്പം കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പിലേക്കെന്ന് പറയുമ്പോൾ ഇവിടെയും നമുക്ക് മടി തന്നെ, നമ്മൾ ഗ്യാസ് അടുപ്പല്ലേ ഉപയോഗിക്കുന്നത്. പണ്ടത്തെ ആളുകൾ നമ്മൾ എന്താ പറയുക, അടുപ്പത്ത് വെച്ചിട്ടല്ലേ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ കറിയുടെ ഏറ്റവും വലിയ താരമായ വേപ്പിലേനെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. വേപ്പില ഇല്ലാതെ ഒരു കറിയില്ല അല്ലേ? കറികൾ വെക്കുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും പല കറികളിലും പല സാധനങ്ങളും ഒഴിവാക്കിയിട്ടും ചേർത്തിട്ടൊക്കെയാണ് കറി വെക്കുക. പക്ഷെ കറിവേപ്പില ഇല്ലാത്തൊരു കറി ഇല്ലല്ലോ അല്ലേ? എന്നാൽ ആ കറിവേപ്പിലേനെ എല്ലാവരും എടുത്ത് പുറന്തള്ളപ്പെടുകയും ചെയ്യും. എന്താ ചെയ്യുക, കറിവേപ്പിലയുടെ ഒരു കഷ്ടം. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ ഇവിടെ അടുപ്പത്തേക്ക് വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. കണ്ട, കറിയൊക്കെ തിളച്ച് വരുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഒരു പ്രത്യേക മണം. പ്രത്യേകിച്ച് ഇനി ചാളയും കൂടി നമ്മളെ മത്തിയും കൂടി ഇതിലിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മണം രുചിയൊന്ന് കൂടും. ഇപ്പം മത്തിയൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി നമ്മൾക്ക് വല്ലാതെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങ അരച്ച കറിയാണെന്നുണ്ടെങ്കിൽ തീരെയും തിളയ്ക്കേണ്ട, ഒന്ന് 2-3 പ്രാവശ്യം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ വറ്റി കിട്ടും. പിന്നെ തേങ്ങാപ്പാലായതുകൊണ്ട് നമുക്കൊരു 10 എന്നുള്ളതൊരു 15 മിനിറ്റ് കൂടുതൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ കറിയൊക്കെ കൂടെ നന്നായി ഇളക്കി കൊടുത്ത് നന്നായി തിളപ്പിച്ച മത്തിക്കറി ആയതുകൊണ്ട് വേറെ മീനൊന്നുമില്ല, ഇത് വെട്ടുമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത്തിരി നേരം കൂടി ഒന്ന് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ആ മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മത്തി ആയതുകൊണ്ട് പെട്ടെന്നാവും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കറിക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കറി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി അരിഞ്ഞ് താളിക്കേ വേണ്ടൂ. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഈ ഒരു മീൻ കറി മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ടല്ലേ. പക്ഷെ ഇപ്പം എത്ര കറി കൂട്ടിയാലും തികയില്ല. സംസാരത്തിൻ്റെ ഇടയിൽ ഉപ്പിടാൻ മറന്നുപോയി നമ്മളുടെ കറിയിൽ കേട്ടോ. ഏറ്റവും പ്രധാനമായ കാര്യം അത് ഇടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ കറിയിൽ കുറച്ച് നേരം ഇട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കത് ഉപ്പൊക്കെ ഒന്ന് മീനുമ്പോൾ പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മളുടെ കറി ഒന്ന് ഉള്ളി ഇട്ട് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു 3-4 സൈസ് കറി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്കതൊക്കെ പോരാണ്ട് വരും. പണ്ട് നമുക്ക് ഈ ഒരു ഒറ്റ മീൻ കറി ഉണ്ടായാൽ മതി നമുക്ക് വയറിറച്ച് ചോറുണ്ണാനായിട്ട് അല്ലേ. കാലം പോയ മാറ്റമാണ് കാണുന്നത്. ഇന്ന് നമുക്കൊരു ഉപ്പേരി വേണം, ഒരു ഒഴിച്ചു കറി വേണം, എന്തൊക്കെ കറികളുണ്ടായാലും നമുക്ക് തികയില്ല. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നു പോയെങ്കിലും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. കുറച്ച് നേരം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് അപ്പോൾ നമ്മുടെ ഉള്ളി താളിച്ചതൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കറി. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മത്തിക്കറി. നമുക്ക് ചോറ് തിന്നാൻ എന്താ പറയുക തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഉച്ച നേരമാണ്. അപ്പോൾ നമുക്ക് ഈ മത്തിക്കറി കൂട്ടി നമുക്ക് ചോറുണ്ണാം കേട്ടോ. അപ്പം എൻ്റെ കറിയും ചോറൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനിയൊന്ന് കഴിക്കേ വേണ്ടൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.